ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലത്ത് കവിഞ്ഞൊഴുകുന്ന തോട്ടിൽ ഒഴുക്കിൽപ്പെട്ട ശേഷം മരക്കൊമ്പിൽ പിടിച്ചു നിന്ന 79-കാരിയെ 10 മണിക്കൂറിന് ശേഷം കരയ്ക്കെത്തിച്ചു. ഒറ്റപ്പാലം സൗത്ത് പനമണ്ണ പൂക്കാട്ടുകുറിശി ചന്ദ്രമതിയാണ് ആത്മധൈര്യം കൈവിടാതെ 10 മണിക്കൂർ മരക്കൊമ്പിൽ പിടിച്ചു നിന്നത്.
കുളിക്കാൻ പോയി. കുളിക്കാൻ പോയിട്ട് നായ വന്ന് നായനെ എറിഞ്ഞു. അങ്ങനെ മലർന്നടിച്ച് വീണു. എന്നിട്ട് കുറേ അങ്ങോട്ട് പോയിട്ട് ഒരു മരത്തിനെ പിടി കിട്ടി പൊത്തി പിടിച്ചിട്ട് ബലത്തിൽ പിടിച്ച് നിന്നു ഇവർ വരുന്നവരെ. ആരും കാണാനില്ലല്ലോ, എന്നെ കൊണ്ടുപോകാന്ന് ഞാൻ പറഞ്ഞു, മനസ്സിൽ വിചാരിച്ചു. അപ്പോഴൊക്കെയാണ് ഇവർ വരും ചെയ്തത്.
കർക്കിടകം 1-ന് മുങ്ങിക്കുളിക്കാൻ ലക്ഷ്യമിട്ടാണ് രാവിലെ 6-ഓടെ ഇവർ വീടിനു സമീപത്തെ പനമണ്ണ തോട്ടിലേക്ക് പോയത്. ഈ കാര്യം കുടുംബാംഗങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഒപ്പം കൂടിയ വളർത്തുനായയെ തുരത്താൻ കല്ലെടുത്ത് എറിഞ്ഞതോടെ ഇവർ നിയന്ത്രണം നഷ്ടപ്പെട്ട് തോട്ടിലെ ഒഴുക്കിൽപ്പെട്ടു. നന്നായി നീന്താൻ അറിയുന്ന ചന്ദ്രമതി അല്പദൂരം ഒഴുകിപ്പോയി. ഇതിനിടെയാണ് തോട്ടിലേക്ക് ചരിഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പ് കയ്യിൽ കിട്ടിയത്. ഇവിടെ കാലൂന്നി നിൽക്കാനും സൗകര്യം ലഭിച്ചു. ഭക്ഷണവും വെള്ളവും പോലുമില്ലാതെയാണ് 10 മണിക്കൂർ ഒരേ നിൽപ്പ് നിന്നത്. പലപ്പോഴും തോട്ടിൽ വൻതോതിൽ ഒഴുക്ക് വർദ്ധിച്ചു കൊണ്ടിരുന്നു. രാവിലെ മുതൽ ബന്ധുക്കളും നാട്ടുകാരും ഇവർക്കായി തെരച്ചിൽ തുടങ്ങിയിരുന്നു. വൈകിട്ട് 4-ഓടെ ഒറ്റപ്പാലം പോലീസ് ബന്ധുക്കളിൽ നിന്ന് മൊഴിയെടുത്ത് കേസെടുക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് വൈകിട്ട് 4 മണിയോടെ നാട്ടുകാർ ഇവരെ കണ്ടെത്തിയത്. വടവും മറ്റും ഉപയോഗിച്ച് നാട്ടുകാർ തന്നെ കരയ്ക്കെത്തിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.